ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നടി മീര നന്ദൻ്റെ വിവാഹമായിരുന്നു. ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്. അപ്പോൾ മീര നന്ദൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ദിലീപിന്റെ മുല്ല എന്ന് പറയുന്ന സിനിമയിലൂടെ നായികയായിട്ട് വന്നൊരു നടിയാണ് മീര നന്ദൻ. അപ്പോൾ ആ ഒരു സിനിമയിലെ നായികയായിട്ടാണ് വന്നത്. അപ്പൊ അവരുടെ വിവാഹമായിരുന്നു ഇന്ന് വെളുപ്പിന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. അപ്പൊ ആ ഒരു കല്യാണം ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു കല്യാണത്തിന്റെ വീഡിയോസ് ഫുള്ള്, അതായത് ഇവര് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്നു, കല്യാണം, കല്യാണം കഴിഞ്ഞിട്ടുള്ള അങ്ങനെ കുറെ അധികം വീഡിയോസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോ മീരാനന്ദന്റെ ചെറുക്കൻ പുള്ളി കാണുമ്പോ എന്താ പറയാ, പുള്ളി മീരാനന്ദനെ വെച്ചിട്ട് നോക്കുമ്പോ പുള്ളി ഒരു കുറച്ച് ഉം എന്താ ഒരു കുറച്ചൊരു നമുക്കൊരു പ്രത്യേകത തോന്നും പുള്ളിയെ കാണുമ്പോ. പുള്ളി എനിക്ക് തോന്നുന്നു മലയാളിയല്ലാന്ന് തോന്നുന്നു. അപ്പോ അത് അവരുടെ ഇഷ്ടമാണല്ലോ. അപ്പൊ അവര് ഒരുപക്ഷെ അവര് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ കല്യാണം കഴിച്ചത്. അപ്പൊ അവരുടെ ആ ഒരു വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് ആ വീഡിയോസിന്റെ ഒക്കെ താഴെ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവുകളാണ് ആ ഒരു ചെറുക്കനെ കുറിച്ചിട്ട് പറയുന്നത്. ഇപ്പോ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ആരെ കല്യാണം കഴിക്കണം ആരെ കല്യാണം കഴിക്കണ്ട എന്നൊക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവരിഷ്ടപ്പെട്ടു, അവരുടെ വീട്ടുകാരും ബന്ധുക്കളൊക്കെ ആയിട്ട് അവര് അത് ആലോചിച്ച് അത് കല്യാണം നടത്തി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ആ ഒരു കല്യാണവും കാര്യങ്ങളൊക്കെ നടന്നു. എന്നിട്ട് ഇത് കണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവര് വന്നിട്ട് ഒരു വേറെ ഒരു പണിയില്ലാതിരിക്കുന്നവരായിരിക്കണം, വന്നിട്ട് ആ ചെറുക്കനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള മോശം കമന്റുകളാണ് ആ ഒരു വീഡിയോസിന്റെ എല്ലാത്തിൻ്റെയും താഴെ വരുന്നത്. അപ്പൊ പുള്ളിയുടെ മൂക്കിന് കുറച്ചൊരു നീട്ട കൂടുതലുണ്ട്. അതിപ്പോ പുള്ളി മനഃപൂർവ്വം അങ്ങനെ വെച്ചതല്ലല്ലോ, അതൊക്കെ ഓരോരുത്തർക്കും അങ്ങനെയുള്ള ഓരോ ഇതുണ്ടാവും. അതിന് കമന്റുകള്. എന്നിട്ട് പുള്ളി മലയാ പുള്ളി മലയാളിയല്ല, അപ്പോ പുള്ളി കാശുകാരനായതുകൊണ്ടാണ് പുള്ളിയെ ആ ഒരു പുള്ളിക്കാരനെ ഈ മീരാനന്ദൻ കല്യാണം കഴിച്ചത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായിട്ട് വന്നിട്ട് കുറെ എണ്ണങ്ങള് ഇതിന്റെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുന്നു. അപ്പൊ എനിക്ക് അത് കണ്ടപ്പോഴത്തേക്കും ഒരു എന്താ പറയാ, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ആരെ കല്യാണം കഴിക്കണ്ട കല്യാണം കഴിക്കുന്നത്. ഇപ്പൊ അവര് തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ട് അവര് നല്ല ഇതായിട്ടായിരിക്കണം അവര് കല്യാണം കഴിച്ചത്. അപ്പോ അങ്ങനെ ഇപ്പൊ ഈ കമന്റ് ഇടുന്നവരെയൊക്കെ കണ്ടാലേ നമുക്കറിയാൻ പറ്റുള്ളൂ, ഇവരെയൊക്കെ കണ്ടാ പട്ടി പോലും വെള്ളം കുടിക്കാത്തവരായിരിക്കും ഈ വന്നിട്ട് ഈ കമന്റ് ഇടുന്നത്. അപ്പോ എന്തായാലും ഞാൻ അവരുടെ ആ ഒരു കല്യാണത്തിന്റെ ആ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ കണ്ടല്ലോ അല്ലേ? അപ്പൊ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇതിന് താഴെ വന്നിട്ട് കുറെ ആൾക്കാർ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളാണ് ആ ഒരു ചെറുക്കനെ കുറിച്ച് ഇടുന്നത്. ഇവന് കാശ്, ഇവന് നല്ല കാശായിരിക്കും, അല്ലെങ്കിൽ ഇവൻ ഗവൺമെന്റ് ജോലിക്കാരനായിരിക്കും, അതുകൊണ്ടായിരിക്കാം സൗന്ദര്യം പോലും നോക്കാതെ ഈ മീരാനന്ദൻ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതൊക്കെയാണ് ശരിക്കും സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് എന്നൊക്കെ പറയുന്നത്. കാരണം അത് അവരുടെ ഇഷ്ടമാണ്, ആരെ കല്യാണം കഴിക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആ ഈ വേ ഒരു പണിയില്ലാതിരിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. ഇതുങ്ങൾ വന്നിട്ട് ഇങ്ങനെയുള്ള ഓരോ ഇത് കാണുമ്പോൾ വെറുതെ അങ്ങോട്ട് വന്ന് കമന്റ് ഇട്ടേക്കുക, വേറെ ഒരു ജോലിയും ഇല്ല. അപ്പൊ എന്തായാലും എനിക്കത് കണ്ടപ്പോഴത്തേക്കും ഒരു ചെറിയൊരു വിഷമം തോന്നി. വിഷമം തോന്നിയത് വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ നമുക്കത് കാണുമ്പോൾ ഒരു വിഷമം തോന്നും, അയ്യോ ആ ഒരു ചെറുക്കനെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ. അപ്പോൾ ജസ്റ്റ് ആ ഒരു നടി, അതായത് ഈ മീരാനന്ദൻ ഈ ഒരു വീഡിയോസിനൊക്കെ താഴത്തേക്ക് കമന്റുകൾ ചിലപ്പോൾ നോക്കത്തില്ലായിരിക്കാം, എങ്കിൽ പോലും ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ എത്രത്തോളം വിഷമം ഉണ്ടാകും. അപ്പൊ ഈ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലെങ്കിൽ പോയി എന്താ പറയുക, ഇങ്ങനെയുള്ള കുറേ അവന്മാരാണ് വന്നിരുന്നിട്ട് ഓരോ വീഡിയോസിൻ്റെയും താഴെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നത്. വേറെ ഒരു പണിയില്ല. ഇതൊക്കെയാണ് ശരിക്കും സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. കാരണം ആ ഒരു നടിയുടെ വീട്ടുകാരും അവരുടെ ബന്ധുക്കാരും ഒക്കെ എല്ലാവരും അറിഞ്ഞും സഹകരിച്ചുമാണല്ലോ ആ ഒരു വിവാഹം നടത്തുന്നത്. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു വിഷമാണ് ഇത് കാണുന്ന നാട്ടുകാർക്കും ഇത് ഈ വീഡിയോസൊക്കെ കാണുന്നവർക്കും ഉള്ളത്. എന്നിട്ട് അവർ വന്നിരുന്നിട്ട് ഈ കമന്റ് ബോക്സിലൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഇങ്ങനെ വെതറാണ്. അപ്പൊ എന്തായാലും എനിക്കത് കണ്ടപ്പോൾ ഒരു ഇത് തോന്നി. അപ്പൊ എനിക്കതിന് റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്യണം എന്ന് തോന്നി. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.